നമസ്കാരം. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ കാലതാമസം വരുത്തിയതിന് കോന്നി D Y S P T Rajappan, S H O P Sreejith എന്നിവരെ സസ്പെൻഡ് ചെയ്തെങ്കിലും യഥാർത്ഥ അട്ടിമറി വീരന്മാർ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ആറന്മുള പോലീസുമാണെന്നുമുള്ള വിവരം തെളിയിക്കുന്ന രേഖ ആഭ്യന്തര വകുപ്പിൽ നിന്നും പുറത്ത്. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആഭ്യന്തര വകുപ്പിട്ട ഓർഡർ ചോർന്നതാണ് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി പി എസ് ബീനയുടെ പേരിലെ പുറത്തു വന്നിരിക്കുന്ന നാല് പേജുള്ള റിപ്പോർട്ടിൽ അട്ടിമറിയുടെ നാൾ വഴികൾ അക്കമിട്ട് പറയുന്നു. പോക്സോ കേസ് അട്ടിമറിക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിൽ ചർച്ച നടന്നുവെന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും സസ്പെൻഷൻ ഉത്തരവിലുണ്ട്. ഈ വിവരം ആഭ്യന്തര വകുപ്പിന് ലഭിച്ച് മാസങ്ങളായിട്ടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കെതിരെ നടപടി വരാത്തതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന സംശയവും ബലപ്പെടുന്നു. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് തോട്ടത്തിൽ നൌഷാദിനെതിരായ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ കാലതാമസം വരുത്തിയെന്ന് ആരോപിച്ചാണ് കോന്നിയിലെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ കോന്നി പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയില്ലെന്നും നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും ആഭ്യന്തര വകുപ്പിന്റെ സസ്പെൻഷൻ ഉത്തരവിൽ നിന്ന് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ കേസ് അട്ടിമറിച്ചത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ്. തുടരന്വേഷണം വൈകിപ്പിച്ചതും നൌഷാദിനെ അറസ്റ്റ് ചെയ്യാതെ സഹായിച്ചതും Pathanamthitta S P, D Y S P, Aranmula S H O എന്നിവരാണ്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന വിധത്തിലുള്ള സസ്പെൻഷൻ ഉത്തരവ് ചൂണ്ടിക്കാട്ടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് വൻ അട്ടിമറി നടന്നുവെന്നാണ്. കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുക, അവർക്കെതിരായ അതിക്രമങ്ങൾ തടയുക എന്നിവയൊക്കെയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചുമതല. കുട്ടികളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ കമ്മിറ്റി തന്നെ പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ഗൗരവകരമായ കണ്ടെത്തലാണ് സസ്പെൻഷൻ ഉത്തരവിലൂടെ പുറത്തുവരുന്നത്. ഉത്തരവിന്റെ രണ്ടാം പേജിലാണ് ഇക്കാര്യം പറയുന്നത്. ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ തോട്ടത്തിൽ നൌഷാദിനും ഏറ്റവും അടുത്ത ബന്ധുവിനുമെതിരെ കഴിഞ്ഞ വർഷം ഡിസംബർ മൂന്നിനാണ് അതിജീവിത ചൈൽഡ് ലൈനിൽ വിളിച്ച് ലൈംഗിക പീഡനം വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ വിവരം child welfare committee Konni S H ഒയെ അറിയിക്കുന്നത് പത്ത് ദിവസത്തിനു ശേഷം പതിമൂന്നിനാണ്. ഇതിനിടെ അഞ്ചാം തീയതി ഒന്നും രണ്ടും പ്രതികളായ നൌഷാദും അതിജീവിതയുടെ ബന്ധുവും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിലെത്തി പ്രശ്നം പരിഹരിക്കാൻ ചർച്ച നടത്തുകയും പരാതിക്കാരിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതിജീവിത വഴങ്ങിയില്ല. മറ്റു വഴിയില്ലാതെയാണ് ഒടുവിൽ ഡിസംബർ പതിമൂന്നിന് വിവരം പോലീസിൽ അറിയിച്ചത്. ഒന്നും രണ്ടും പ്രതികളുടെയും നൌഷാദിന്റെ ഭാര്യയുടെയും ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചതിൽ നിന്നുമാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. വിവരങ്ങൾ പോലീസിന് കൈമാറുന്നതിന് സി ഡബ്ല്യു സി വരുത്തിയ പത്ത് ദിവസത്തെ കാലതാമസം പ്രതി നൌഷാദ് തോട്ടത്തിൽ തെളിവ് നശിപ്പിക്കാനും സ്വാഭാവിക നീതി അട്ടിമറിക്കാനും തുണയായി. ഈ കേസിൽ തോട്ടത്തിൽ നൌഷാദിന് പോലീസിന്റെയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും വഴിവിട്ട സഹായം ലഭിച്ചുവെന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള അട്ടിമറി തെളിവ് സഹിതം കൈവശമുണ്ടായിട്ടും ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളത് നൌഷാദിന് ലഭിച്ച സഹായങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. കുട്ടികളുടെ അവകാശവും ക്ഷേമവും സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഇതൊക്കെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നത്. പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ടതാണ്. വ്യക്തമായ തെളിവുണ്ടായിട്ടും ഇവിടെ അത് ഉണ്ടാകാതിരിക്കുന്നത് പോലീസിന്റെ വീഴ്ചയാണ്. ക്രൂരമായ ലൈംഗിക പീഡനമാണ് പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. നൌഷാദിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി judge justice P V Kunhikrishnan നിറകണ്ണുകളോടെ അല്ലാതെ അതിജീവിതയുടെ മൊഴി വായിക്കാനാവില്ലെന്നാണ് പരാമർശിച്ചത്. നൌഷാദ് അഭിഭാഷകൻ എന്ന സ്ഥാനത്തിരിക്കുന്നതിന് യോഗ്യനല്ലെന്ന് പറഞ്ഞാണ് അദ്ദേഹം മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. സുപ്രീം കോടതി നൌഷാദിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അറസ്റ്റ് തടയുകയാണ് ഉണ്ടായത്. പതിനേഴുകാരിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ അഡ്വക്കേറ്റ് നൌഷാദ് തോട്ടത്തിലാണ് പ്രതി.
പീഡനം സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കോന്നി പോലീസ് കേസെടുക്കുന്നതിൽ വീഴ്ചയും കാലതാമസവും വരുത്തിയെന്ന് ആരോപിച്ചാണ് D Y S P T Rajappan, S H O P Sreejith എന്നിവരെ കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പിണങ്ങിക്കഴിയുന്ന ദമ്പതികളുടെ മകളാണ് അഭിഭാഷകന്റെ പീഡനത്തിന് ഇരയായത്. കുട്ടിയെ അഭിഭാഷകൻ എത്തിച്ചു കൊടുത്തത് അടുത്ത ബന്ധുവായ സ്ത്രീയാണ്. ആറന്മുള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോഴഞ്ചേരി, പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുമ്പഴ എന്നിവിടങ്ങളിലെ ബാർ ഹോട്ടലിലും കൊച്ചിയിലെ വീട്ടിൽ വെച്ചുമാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. ഉന്നത തലത്തിൽ പിടിപാടുള്ള പ്രതിയായ അഡ്വക്കേറ്റ് നൌഷാദിനെ ശരിക്കും വഴിവിട്ട് സഹായിച്ചത് ആറന്മുള പോലീസാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ഇയാൾ കൊച്ചിയിലും ഓഫീസിലും വീട്ടിലും ഉണ്ടായിരുന്നുവെന്ന് മൊബൈൽ ടവർ ലൊക്കേഷനിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ദിവസങ്ങൾ ആറന്മുളയിൽ നിന്നും മൂന്ന് പോലീസുകാർ വീതം മൂന്ന് ദിവസം കൊച്ചിയിൽ പോയി മടങ്ങി വന്നിരുന്നു. എന്നാൽ നൌഷാദിനെ തൊട്ടില്ല. ഒരവസരത്തിൽ നൌഷാദിനെ കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെട്ട് വിട്ടയച്ചുവെന്നും ഒരു പ്രചാരണം പോലീസിനുള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതേ ഉദ്യോഗസ്ഥൻ പിന്നീട് നൌഷാദിനെ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ചില നാടകങ്ങൾ നടത്തുകയും ചെയ്തു.